എങ്ങനെയാണ് പലസ്തീൻ വിഷയം ഉയർന്നു വന്നത് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞ് അങ്ങ് നിർത്താമെന്ന് ഞാൻ വിചാരിക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ലോകത്ത് ജൂതന്മാർക്ക് വേണ്ടി ഒരു രാഷ്ട്രം വേണമെന്നുള്ളൊരു ചിന്ത വരികയും അത് അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവർ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അമേരിക്ക തുടങ്ങി യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. അങ്ങനെ അവരൊരു പ്രസ്ഥാനം ഉണ്ടാക്കി, ഒരു ജൂതന്മാർക്ക് വേണ്ടി നമുക്കൊരു രാഷ്ട്രം ഉണ്ടാക്കണമെന്നുള്ളൊരു ചിന്ത വരികയും തിയോഡോർ ഹെർസലിൻ്റെ നേതൃത്വത്തിൽ അത് പ്രസ്ഥാനമായിട്ട് മാറുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് ഓസ്ലോയിൽ വെച്ച് ആദ്യത്തെ ഒരു ഒരു മീറ്റിംഗ് നടക്കുകയാണ്, സയണിസത്തിൻ്റെ ഫസ്റ്റ് മീറ്റിംഗ് നടക്കുകയാണ്. അന്ന് അവർ അവിടെ ചർച്ച ചെയ്തത് ഏത് രാജ്യമാണ് നമുക്ക് പറ്റിയത്, ഏത് രാജ്യത്താണ് നമുക്ക് കുടിയേറാൻ നമുക്ക് ജൂതന്മാർക്ക് മാത്രമായിട്ട് ഒരു രാഷ്ട്രം ഉണ്ടാക്കണമെന്ന്. ശരിക്കും പറഞ്ഞാൽ അന്ന് ആദ്യത്തെ മീറ്റിങ്ങിലൊന്നും പാലസ്തീൻ വന്നില്ല. അന്ന് അർജന്റീന, സൈബീരിയ, പിന്നെ വേറെ ഒന്ന് രണ്ട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ആയിരുന്നു അന്ന് ചർച്ചയിൽ വന്നത്. പക്ഷെ അതെല്ലാം തള്ളിപ്പോയി. കാരണം അവിടെയെല്ലാം അത്യാവശ്യം പോപ്പുലേറ്റഡ് പ്ലേസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ അല്ല എന്നുള്ളതൊരു മനസ്സിലായി അവർക്ക്. സൈബീരിയ ആണെങ്കിൽ ഭയങ്കര കാലാവസ്ഥ മോശമാണ്. പിന്നീടാണ് ബൈബിളായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു പ്രോമിസ് ലാൻഡ് ഉണ്ടല്ലോ പാലസ്തീനിൽ. പിന്നെ അവർ പതുക്കെ അങ്ങോട്ടാണ് അവരുടെ ശ്രദ്ധ. എന്നിട്ട് അവരവിടെ ഒരു മുദ്രാവാക്യം കൊണ്ടുവന്നിട്ടുണ്ട്, a land without people for a people without land എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നു. പലസ്തീനിൽ നൂറ്റാണ്ടുകളായിട്ട് അവിടെ ഒരു ജനസമൂഹമുണ്ട്, ചരിത്രമുണ്ട്. ഒട്ടോമൻ ടെറിട്ടറിയുടെ ഭാഗമാണ് പലസ്തീൻ. അന്ന് ഒട്ടോമൻ ടർക്കി തുർക്കിയാണ് അവിടെ മൊത്തം ഭരിക്കുന്നത്, പലസ്തീൻ ഉൾപ്പെടെ പല രാജ്യങ്ങളും, സിറിയ, ലബനൻ ഉൾപ്പെടെയുള്ള വലിയൊരു പ്രദേശം ടർക്കിയുടെ നിയന്ത്രണത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള പാലസ്തീനെ കണ്ണുവെച്ചാണ് പിന്നെ നീങ്ങുന്നത്. അങ്ങനെയാണ് സയണിസത്തിൻ്റെ ആരംഭം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ പിന്നീട് ആയിര ഇരുപതാം നൂറ്റാണ്ട് തുടക്കത്തിൽ വരുന്നതും ക്രമേണ ക്രമേണ കുറച്ച് ജൂതന്മാർ അവിടെ അങ്ങോട്ട് പോകാനുള്ള ശ്രമം നടത്തി. പാലസ്തീൻ്റെ പ്രത്യേക പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണ് അതൊരു മതപരമായ കാഴ്ചപ്പാടിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഇസ്ലാമികമാണോ ക്രിസ്ത്യാനി എന്താണ് ജൂതന്മാരുടെ ആണോ ഒരു പ്രശ്നം എന്നുള്ളത് ആദ്യകാലങ്ങളിലില്ലായിരുന്നു. പാലസ്തീനിൽ ഒറിജിനൽ മൂന്ന് മൂന്ന് തൊട്ട് അഞ്ച് ശതമാനം വരെ പോപ്പുലേഷൻ ഉണ്ടായിരുന്നു. അവിടെ ബാക്കിയുള്ളത് കുറച്ച് ക്രിസ്ത്യാനികളും മെജോറിറ്റി മുസ്ലിംസുമായിരുന്നു താമസിച്ചിരുന്നത്. ഇവരൊക്കെ വളരെ, നിങ്ങൾ വേഗം ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ പ പത്തൊമ്പതാം നൂറ്റാണ്ട് അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പ് എപ്പോഴെങ്കിലും, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് മുമ്പ് അവിടെ എന്തെങ്കിലും സംഘർഷം ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ഒരു പക്ഷേ ബി സി നടന്നിട്ടുണ്ടായിരിക്കും. ഒട്ടോമൻ സുൽത്താൻ്റെയോ അത് അതിനു മുമ്പുള്ള ബൈസന്റൈൻ എംപയറിൻ്റെ കാലഘട്ടത്തിലോ അവിടെ എന്തെങ്കിലും സംഘർഷങ്ങളോ തമ്മിൽ കലഹങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ സമാധാനപരമായി നടന്നിട്ടുന്ന ഒരു ഒരു പ്രദേശമാണ് പാലസ്തീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചരിത്രത്തിൽ ഒരിടത്തും ഒരു സംഘർഷം രേഖപ്പെടുത്തിയിട്ടുമില്ല. ഈ കമ്മ്യൂണിറ്റീസൊക്കെ അവിടെ ശാന്തമായിട്ട് അവിടെ സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അവിടെയാണ് ബ്രിട്ടീഷുകാരുടെ പിന്നെ വരുന്നത് ബ്രിട്ടീഷുകാരുടെ ചിന്തയാണ്. ബ്രിട്ടീഷുകാർക്ക് എന്താണ് അവിടെ നിന്ന്, അതായത് ഒട്ടോമൻ സുൽത്താനെ തോൽപ്പിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇല്ലാതാക്കിയാൽ മാത്രമേ അവർക്ക് ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രദേശത്തിലോട്ട് ഒരു ഈസിയസ്റ്റ് വേ, സൂയസ് കനാൽ ഉൾപ്പെടെ യൂസി ഈസിയസ്റ്റ് വേ ആയിട്ട് നടക്കാൻ പറ്റുള്ളൂ. അവർ കടക്കണമെങ്കിൽ ഇല്ലാതാവണം, ഈ ഒട്ടോമൻ സുൽത്താൻ ഇല്ലാതാവണം. അപ്പോൾ അവർക്ക് ഒട്ടോമൻ സുൽത്താനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് അവരിൻ്റെ ത കുടില തന്ത്രങ്ങൾ ഏർപ്പെടുക. അതിൻ്റെ ഭാഗമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ രണ്ടാം തീയതി ബാൾഫോർ ഡിക്ലറേഷൻ വരുന്നത്. അതായത് ആർതർ ബാൾഫോർ എന്ന ബ്രിട്ടീഷ് ഫോറിൻ സെക്രട്ടറി അന്നത്തെ റോത്ത്ഷീൽഡ് എന്ന് പറഞ്ഞ ജൂത നേതാവിന് ഒരു കത്തയക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ജൂതന്മാർക്ക് ജൂതന്മാരോട് ഒരു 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 ഇമ്പ്രഷൻ ഉണ്ടായിരുന്നു ബ്രിട്ടീഷുകാർക്ക്. കാരണം അവർ വാർ മെറ്റീരിയൽസിലൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര എക്സ്പെർട്ടാണ് ചിലരൊക്കെ. കാരണം അവർ കൂർമ്മ ബുദ്ധികളാണ് അവർ. വെസ്മാൻ പോലെയുള്ള ഒരാളുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു കെമിക്കൽ നെയിം ഓർത്തു മറന്നു, അസറ്റോൺ. അസറ്റോൺ വെച്ചിട്ട് വളരെ വാർ മെറ്റീരിയൽസ് വളരെ എഫക്റ്റീവായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അവരെ കൈയെടുത്ത് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ബാൾഫോർ ഡിക്ലറേഷൻ വഴി അവരെ പ്രോമിസ് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളെ നിങ്ങൾ വാർ മെറ്റീരിയൽ വഴിച്ച് നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഈ പാലസ്തീൻ, അത് അതിനകത്ത് പറയുന്നില്ല, പാലസ്തീൻ എന്നത് നിങ്ങളുടെ ജൂയിഷ് ലാൻഡിൽ ഉണ്ടാക്കാൻ, ജൂയിഷ് ഹോം ലാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങൾക്ക് തരാം എന്ന് പ്രോമിസ് കൊടുക്കുകയാണ്. ആ പ്രോമിസ് പിന്നെ അതിൻ്റെ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഇപ്പോൾ സമയക്കുറവ് കാരണം ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അതാണ് അടിസ്ഥാനം ശരിക്കും പറഞ്ഞാൽ. പാലസ്തീൻ എല്ലാം അവിടെ ഇന്നത്തെ സംഘർഷത്തിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൻ്റെയും തുടക്കം കുറിക്കുന്നത് ഈ ഒരൊറ്റ ബാൽഫോർ ഡിക്ലറേഷനാണ്. അതോടുകൂടിയാണ് ജൂതന്മാരുടെ കുടിയേറ്റം ആരംഭിക്കുന്നത് അവിടെ. അപ്പോഴും അവർക്ക് കിട്ടുന്നില്ല. അതിനുശേഷം അറബികളുമായിട്ട് വേറൊരു അലയൻസ് ഉണ്ടാക്കുകയാണ്. അറബികളെ ഇളക്കി വിട്ട് അന്നത്തെ തുർക്കി സുൽത്താനെതിരായിട്ടുള്ള സമരം നടത്തുകയാണ്. അന്ന് അവരും അറിയുന്നില്ല, അത് മെക്കയിലെ ഇമാമിനെ സ്വാധീനിച്ചിട്ട് നിങ്ങൾ അറബികൾ എന്താണ്, നിങ്ങൾ എന്തിനാണ് ജൂതന്മാർ ഇവരുടെ കീഴിൽ, തുർക്കികളുടെ കീഴിൽ എന്തിനാണ് നിങ്ങൾ സ്വന്തം എന്താണ് അസ്തിത്വമില്ലാതെ ജീവിക്കുന്നതെന്ന് പറഞ്ഞ് അവരെ ഇളക്കി വിട്ട് ആഭ്യന്തര കലാഹം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഒട്ടോമൻ സുൽത്താനെ അകത്തും പുറത്തു നിന്നും അവർ അറ്റാക്ക് ചെയ്തു. മറു സൈഡിൽ ജൂതന്മാരും വന്നു തുടങ്ങി. അങ്ങനെയാണ് ഫസ്റ്റ് വേൾഡ് വാറിൽ ഒട്ടോമൻ സുൽത്താൻ താഴെ വീഴുന്നു, ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുന്നു. പിന്നെ സൈഡൊന്നും ഞാൻ പറയുന്നില്ല, സമയക്കുറവ് കാരണം അങ്ങോട്ടൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഒരു സ്കെൽറ്റലായിട്ട് പറഞ്ഞു പോവുകയാണ്. ആ രീതിയിൽ കൈയടക്കിയ പാലസ്തീൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും കിട്ടിയവർക്ക്. പിന്നീട് വന്ന ട്രസ്റ്റിഷിപ്പ് അനുസരിച്ച്, മാൻഡേറ്റ് സിസ്റ്റം അനുസരിച്ച്, ട്രസ്റ്റിഷിപ്പ് യു എനിലാണ് വരുന്നത്, മാൻഡേറ്റ് സിസ്റ്റം അനുസരിച്ച് അത് പാലസ്തീൻ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വരികയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ബ്രിട്ടീഷുകാർ ഡയറക്റ്റായിട്ട് ഇത് മാൻഡേറ്റ് സിസ്റ്റത്തിൽ കൊണ്ടുവരികയും ജൂതന്മാർക്ക് വരാനുള്ള പെർമിഷൻ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കൊടുക്കുകയാണ് മൈഗ്രേറ്റ് ചെയ്യാൻ. അങ്ങനെ മാസീവായിട്ട് ജൂത സമൂഹം വരാൻ തുടങ്ങി ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും. അതുവരെയുള്ള കണക്ക് പറയുമ്പോൾ മുസ്ലിങ്ങൾ അന്ന് ഏതാണ്ട് അറു ആറ് ലക്ഷം ആൾക്കാരാണ് പാലസ്തീനിൽ ഉണ്ടായിരുന്നത്. ജൂതന്മാർ എഴുപതിനായിരവും ഒറിജിനൽ ജൂതന്മാർ അവിടെ ഉണ്ടായിരുന്നത്. ക്രിസ്ത്യൻ സമൂഹം ഏതാണ്ട് എണ്ണായിരം പേരുമാണ് അന്ന് ഈ റെക്കോർഡിക്കലായിട്ട് കാണാൻ കഴിയുന്നത് നമുക്ക്.
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ നാൽപ്പത്തി ഏഴ് വരെ മാസീവ് ഇമിഗ്രേഷൻ നടക്കുകയാണ്, ജൂയിഷ് ഇമിഗ്രേഷൻ. അതിനിടയിൽ ഹിറ്റ്ലറുടെ ചെയ്തികൾ കാരണം അന്നും ഇവരെ അങ്ങ് പാലസ്തീനിൽ ശരിക്കും പറഞ്ഞാൽ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ചരിത്രമുണ്ട്. അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ആട്ടിപ്പായിച്ചപ്പോൾ ഹിറ്റ്ലറുടെ ഏതാണ്ട് ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയപ്പോൾ അവിടെ നിന്ന് അഭയം കൊടുത്ത രാജ്യം കൂടെയാണ് പാലസ്തീൻ. ഇതിനിടയിലാണ് ഉപദ്രവകാരികളായപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് സംഘർഷം വരികയും ഒരു മൂന്നാല് സംഘർഷം ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത്, ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ കാലത്ത് അവിടെ നടന്നിട്ടുണ്ട്. ഇതിനിടയിൽ മാറുകയാണ് സംഭവങ്ങൾ മാറി. ജൂത സമൂഹം മാക്സിമം അത് നിങ്ങൾക്ക് ഒരുപക്ഷെ നോക്കിക്കാണാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഈ ലാൻഡ് പർച്ചേസ്, ജൂയിഷ് ലാൻഡ് പർച്ചേസിൻ്റെ കണക്കുകളുണ്ട്. അത് യുണൈറ്റഡ് നേഷൻസിന് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പണക്കാരായ സമൂഹമാണ് ജൂതന്മാരെന്ന് പറഞ്ഞാൽ. ഈ വന്ന ആൾക്കാർ നല്ല പണവും സ്വാധീനമുള്ള ആൾക്കാരാണ്. അവർ വന്ന് ഈ പാലസ്തീൻ്റെ ഏറ്റവും ദരിദ്രരായ പാലസ്തീൻ്റെ എന്താണ് ലാൻഡ്സ് വാങ്ങുകയാണ്. അത് ഒറിജിനലി അവർ വാങ്ങുന്നുണ്ട്. അവരെ കാരണം മനസ്സിലായില്ല, അവർക്ക് പിടികിട്ടിയില്ല, ഇത് നാളെ ഇവരെല്ലാം കൈയടക്കാൻ പോവുകയാണെന്ന് മനസ്സിലാവാതെ അവർ കൊടുക്കുന്നത്. കാരണം അത്ര ദാരിദ്ര്യം ഉണ്ടായിരുന്ന പ്രദേശമായതുകൊണ്ട് അവർ വിറ്റ് വിറ്റ് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ആയിരം എന്നൊക്കെ കണക്കനുസരിച്ച് ടു മില്യൺ ഡുനാംസ് എന്നാണ് പറയുന്നത്. അത് ഒരു ഡുനാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് അത്രയും വിറ്റ് പോവുകയാണ്. അത് എടു അവർ കൈയടക്കിയത് മുഴുവൻ ഏറ്റവും നല്ല ഫെർട്ടൈൽ ലാൻഡ്സിലാണ്, ഫെർട്ടൈലും വാലികളുമാണ് ജൂത സമൂഹം ആദ്യം കൈയടക്കുന്നത്. അങ്ങനെ പാലസ്തീനെ കൈയടക്കി, പിന്നെ ഫോഴ്സ് ചെയ്ത് പിന്നെ പുറത്താക്കാൻ തുടങ്ങി. അത് രണ്ടാം സ്റ്റേജാണ്. ആദ്യം ആ രീതിയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരിക്കലും ഈ അവിടുത്തെ പശ്ചിമേഷ്യയിലെ ആദ്യത്തെ തീവ്രവാദ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളെല്ലാം പറയും പാലസ്തീനികളാണ് തീവ്രവാദികൾ അല്ലെങ്കിൽ ടെററിസ്റ്റ് ഗ്രൂപ്പ്സ് എന്ന്. തീവ്രവാദികൾ ടെററിസ്റ്റ് ഗ്രൂപ്പ്സ് എന്ന് പറയും അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ടെററിസ്റ്റ് ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞാൽ ഇർഗൺ, ഹഗാന, ലിഹി, ഈ മൂന്ന് തീ ജൂത തീവ്ര ജൂത സംഘടനകളായിരുന്നു അവിടുത്തെ ആദ്യത്തെ തീവ്രവാദ സംഘടനകൾ. അത് ഇന്ന് ഒരുപക്ഷെ നിങ്ങൾ ഗൂഗിൾ സെർച്ചിലും കാര്യമായിട്ട് കിട്ടില്ല, കാരണം ഗൂഗിൾ കൺട്രോൾ ചെയ്യുന്നത് ജൂയിഷ് സമൂഹമാണ്, കിട്ടില്ല. ഞാൻ പിന്നീട് ഇതൊക്കെ റെക്കോർഡ് ബുക്കുകൾ നോക്കി സപ്രു ഹൗസിൽ ഞാൻ പഠനകാലത്ത് പി എച്ച് ഡിക്ക് വേണ്ടി കണ്ടുപിടിച്ചതാണ് ഇതെല്ലാം. ഈ രേഖകളൊക്കെ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ആദ്യ കാലങ്ങളിൽ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതെല്ലാം കംപ്ലീറ്റ് റിമൂവ് ചെയ്തു വരും. ഈ അവർ ഈ സംഘടനകളാണ് ഈ പാലസ്തീനിലെ അറബികളെ മുഴുവൻ ആട്ടിപ്പാക്കുകയും കൊന്നൊടുക്കുകയും ആദ്യം ചെയ്തവരെ ലാൻഡ് പിടിച്ചെടുക്കുകയും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് അത് യുണൈറ്റഡ് നേഷൻസ് വന്ന സമയത്ത്, അത് ഇതിന് ഒരു അതിന് മുമ്പൊരു കാര്യം കൂടെ പറയാനുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ബ്രിട്ടീഷുകാരാണ് കൊണ്ടുവന്നത്. ബ്രിട്ടീഷുകാരുടെ കൈ അവർക്ക് മനസ്സിലായി ഇതിപ്പോൾ കൈവിട്ടു പോകുന്ന സംഭവമാണ്. കാരണം മാസീവ് ഇമിഗ്രേഷൻ വരുന്നു, അവിടുത്തെ ജനസമൂഹമായിട്ട് അവർ തല്ലുകൂടുന്നു, പ്രശ്നങ്ങൾ വഷളാകുന്നു, ഇനി ഇങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, അവരൊരു റെസ്ട്രിക്ട് ചെയ്യാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതില് മുപ്പത്തൊമ്പതില് ബ്രിട്ടീഷുകാർ ഒരു ഓർഡർ കൊണ്ടുവന്നു, ഇനി ഇമിഗ്രേഷൻ പാടില്ല എന്ന് പറയുന്നു. അതോടുകൂടി ജൂത സമൂഹ ജൂ ജൂതന്മാർ സയനിസ്റ്റുകളെല്ലാം അവിടെ ഇളകി. ജൂതന്മാരെന്ന് പറയുന്നത് ശരിയല്ല, കാരണം സയനിസ്റ്റുകളെന്ന് പറയുന്നതാണ് നല്ലത്. എല്ലാ ജൂതന്മാരും സയനിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ ജൂയിഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ട് സ്ട്രോങ് ആയിട്ട് എതിരായിരുന്നു സയനിസ്റ്റുകൾക്ക്.
അങ്ങനെ സയണിസ്റ്റുകൾ പിന്നെ അങ്ങനെയാണ്, നിങ്ങൾക്കറിയാം ഈ സെക്കൻഡ് വേൾഡ് വാറിൽ അമേരിക്കയുടെ വരവരവ്, അതോടൊപ്പം തന്നെയാണ് ജൂത ജൂതന്മാരെ ഇവരിവിടെ കൊണ്ട് സയണിസ്റ്റുകൾ പാലസ്തീൻ വിഷയത്തിൽ അവരെ കൊണ്ടുവരുന്നത്. അങ്ങനെ ബ്രിട്ടീഷുകാരെ മാറ്റി അമേരിക്കയുടെ മേൽക്കോയ്മ വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഈ സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരെ മാറ്റി നിർത്തിക്കൊണ്ട് അമേരിക്ക തന്നെ ആവശ്യപ്പെട്ട അനുസരിച്ച് മാസീവ് ഇമിഗ്രേഷൻ പിന്നെയും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ ബ്രിട്ടീഷുകാർ പാസീവ് ആവുകയാണ്. ബ്രിട്ടീഷുകാർ ശരിക്കും പറഞ്ഞ പാസീവ്, അമേരിക്ക ഏറ്റെടുക്കുകയാണ് വിഷയം. അങ്ങനെയാണ് ആദ്യമായിട്ട് യുണൈറ്റഡ് നേഷൻസ് വന്ന സമയത്ത് ആദ്യത്തെ പ്രശ്നം, ആദ്യം യുണൈറ്റഡ് നേഷൻസിന് മുമ്പിൽ, അന്ന് യുണൈറ്റഡ് നേഷൻസ് നിങ്ങൾ ഓർക്കുക, നമ്മുടെ തേർഡ് വേൾഡ് കൺട്രീസ് ഒന്നും മെമ്പർഷിപ്പ് ഒന്നും വളരെ കുറച്ച്, ഇന്ത്യ ഉൾപ്പെടെ വളരെ ചുരുങ്ങിയ രാജ്യങ്ങൾ മാത്രമാണ് ജനറൽ അസംബ്ലിയിലേക്ക് വന്നിട്ടുള്ളത്. ബാക്കി മുഴുവനും പാശ്ചാത്യ രാജ്യങ്ങളായിരുന്നു. അവിടെയാണ് യുണൈറ്റഡ് നേഷൻസിന് ഇല്ലാത്തൊരു അധികാരം അന്ന് അമേരിക്ക കൊടുക്കുന്നത്. ഒരു രാജ്യത്തെ ഭാവിയെക്കുറിച്ച് അറിയാൻ, ഒരു രാജ്യം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള അധികാരം യുണൈറ്റഡ് നേഷൻസ് ഇന്നും നോക്കി ചാർട്ടർ നോക്കുക, അതിൻ്റെ ചരിത്രത്തിൽ ആദ്യവും അവസാനമായിട്ട് ഒരേ ഒരു രാജ്യമാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അതാണ് സ്റ്റേറ്റ് ഓഫ് ഇസ്രായേൽ. യുണൈറ്റഡ് നേഷൻസ് വരുന്ന അങ്ങനെ ഒരു അധികാരമേ ഇല്ല. പക്ഷെ അന്ന് എവർക്കാണ് മേൽക്കൈമ ഉള്ളത് കൊണ്ട് വളരെ ഈസി ആയിട്ട് നടന്നു. അതും അതിൻ്റെ പശ്ചാത്തലമൊന്നും ഞാൻ പറയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തി ഏഴില് വൺ എയ്റ്റ് വൺ എന്ന റെസൊല്യൂഷനാണ് യുണൈറ്റഡ് നേഷൻസ് പാസ്സാക്കുന്നത്. അതും അന്നും അത് ഏതാണ്ട് നാൽപ്പത്തഞ്ചൊക്കെ ആയപ്പോൾ മുസ്ലിം സമൂഹം പത്ത് പത്ത് ശതമാനം, ജൂത സമൂഹം അഞ്ച് അഞ്ച് പോയിന്റ് ലക്ഷം, അതായത് പകുതിയേ ഒന്നുള്ളൂ. Christians one point three lakhs. ഇതാണ് അന്നത്തെ ഏതാണ്ട് പോപ്പുലേഷൻ്റെ സ്ഥിതി. ഇത് ബ്രിട്ടീഷുകാരെടുത്ത കണക്കാണ്. അവിടെയാണ് യു എൻ റെസൊല്യൂഷൻ വന്നപ്പം ഈ പാലസ്തീൻ വെട്ടിമുറിച്ച് രണ്ടാക്കാനും പാർട്ടിഷൻ ചെയ്യാനും അതിൽ അമ്പത്താറ് ശതമാനം ജൂതന്മാർക്ക് കൊടുക്കാനും ബാക്കി നാൽപ്പത്തിനാല് ശതമാനം പാലസ്തീൻ, മെജോറിറ്റി ഇരട്ടി സമൂഹമുള്ള പാലസ്തീൻ കൊടുക്കാനും അവർ തീരുമാനമെടുത്തു. ജെറുസലേം മാറ്റി നിർത്തുക, ഇന്റർനാഷണൽ എൻക്ലേവായിട്ട് നിർത്തണമെന്നുള്ള ആവശ്യപ്പെട്ടത്. അത് ആ തീരുമാനത്തിന് പ്രകോപിതരായിട്ടാണ് ഈ അറബി രാഷ്ട്രങ്ങൾ, അറബി രാഷ്ട്രങ്ങളെന്ന് പറഞ്ഞാൽ പോപ്പുലർ രാഷ്ട്രങ്ങളൊന്നുമല്ല, മൊണാർക്കി ആയിരുന്നില്ല, അതുപോലെ രാജവംശന്മാരെ അവർക്ക് ഇനി അതുകൊണ്ട് പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. ഇതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ യു എൻ്റെ ഈ ഡിസിഷൻ വന്നപ്പോൾ തന്നെ ഇസ്രയേലുകാർ, ബ്രിട്ടീഷുകാരൊന്നും ചെയ്തില്ല. ബ്രിട്ടീഷുകാർ യാതൊരു തീരുമാനം, ഇവിടുത്തെ ഇന്ത്യയെ പോലെയുള്ള ഈ പവർ ഹാൻഡ് ഓവർ ചെയ്യുന്ന പരിപാടി നടന്നൊന്നുമില്ല അവിടെ. അവരങ്ങ് ഏറ്റെടുക്കുകയാണ്, അവർ ഡിക്ലെയർ ചെയ്യുകയാണ്. സ്റ്റേറ്റ് ഓഫ് ഇസ്രയേൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പതിനാല് മെയ്യിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. ഇതിനെ തുടർന്ന് ചുറ്റുവട്ടത്തുള്ള അറബി രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മൊണാർക്കികൾ, യാതൊരു ശേഷിയുമില്ലാത്ത രാഷ്ട്രങ്ങളാണ് അവരെ ഇവരെ കടന്നു കയറി അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ഇസ്രയേലിലെ സയണിസ്റ്റുകൾക്ക് നല്ല ബോധമുണ്ടായിരുന്നു, ഈ പ്രത്യേകിച്ച് അവരുടെ തീവ്രവാദ സംഘടനകൾക്ക് നല്ല ബോധമുണ്ടായിരുന്നു ഇങ്ങനെയൊരു സംഭവം വരാൻ സാധ്യതയുണ്ടെന്നും. അമേരിക്ക എന്നുള്ള ഏറ്റവും സഫിസ്റ്റിക്കേറ്റഡ് ആയുധങ്ങൾ നേരത്തെ അവർ കൈക്കലാക്കിയിരുന്നു. അതുകൊണ്ട് അവർക്ക് ഈസിയായിരുന്നു. Within six months, five to six മന്ത്സിനകത്ത് ഈ അറബി രാജ്യങ്ങൾ മുഴുവൻ അവർ തുരത്തി. ആലോചിക്കണം, ഒന്നും പ്രിപ്പറേഷൻ ഇല്ലാത്ത ഒരു നാസൻ്റായിട്ട് വന്ന ഒരു ഒരു രാഷ്ട്രമാണ്, ആ തുടക്കത്തിൽ വന്ന ഒരു രാഷ്ട്രമാണ്. വളരെ എഫക്റ്റ്, കാരണം ഒരു പ്രിപ്പറേഷനൊന്നും ഇല്ലാത്ത ഈ അയൽ രാഷ്ട്രമായ എല്ലാ അറബി രാജ്യങ്ങളെയും തുരത്തി. മാത്രമല്ല അവർക്ക് കൊടുത്ത അമ്പത്താറ് ശതമാനം കഴിഞ്ഞ് പിന്നെ ഒരു ഇരുപത്തിരണ്ട് ശതമാനം കൂടെ അവർ ഒക്യുപ്പൈ ചെയ്തു നാൽപ്പത്തെട്ടാമത്തെ വാർഡ്. അതിലാണ് മാസീവായിട്ട് എന്താണ് റെഫ്യൂജീസ് വരുന്നത്. ഈ റെഫ്യൂജീസ് പിന്നെ ഒരു ആട്ടി പായിപ്പിക്കുകയാണ്. അതിൻ്റെ കഥകൾ പലരും എഴുതിയിട്ടുള്ളത് കാണാം നമുക്ക്. വീടുകളിൽ നിന്ന് തല്ലി ഒന്നിൽ കൊന്നൊടുക്കുകയോ അല്ലെങ്കിൽ ആട്ടിപ്പായിക്കുകയോ ചെയ്യണം. സ്ഥലം വിട്ടുള്ളൂ അവർ മാർക്ക് സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ട് പറയും, നിങ്ങൾ പൊയ്ക്കോളാൻ പറയും നിങ്ങളിവിടെ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുടിയേറിയപ്പോഴത്തെ ഈ ജൂത സമൂഹ പാലസ്തീനുകൾ ചിന്നിച്ചിതറി അയൽ രാഷ്ട്രങ്ങളിലോട്ട് പോവുകയാണ്. അതിനകത്തുള്ള കുറേ പ്രദേശം, പ്രത്യേകിച്ച് ഗാസ അങ്ങനെയാണ് വരുന്നത്. ഗാസയുടെ മുനമ്പിൽ വന്ന് ഈജിപ്തിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകാൻ പറ്റത്തുണ്ട്. അവിടെ വന്ന് എല്ലാം മാക്സിമം ആൾക്കാർ വന്ന് അട അടയുകയാണ്. അങ്ങനെയാണ് ഗാസ ഇത്രയും തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ ആകുന്നത്. ബാക്കിയെല്ലാം ഇവർ ഒക്യുപ്പൈ ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ വെസ്റ്റേൺ ജെറുസലേമും ഒക്യുപ്പൈ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കഥ അങ്ങനെയാണ്. അതിനുശേഷം അതാണ് നമ്മളിവിടെ അറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ എന്താണ് ഒരു പേര് പറയുമല്ലോ, അറബി ആത്മാ, ആ ഒരു വളരെ വിശിഷ്ടമായ പേര്, അത് പേരിൽ അറിയപ്പെടുന്ന അത്രമാത്രം അഭയാർത്ഥികളാണ്, ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ്. ജോർദാനിലാണ് ഏറ്റവും കൂടുതൽ പോയത്, തൊട്ടുപുറകെ ലെബനിൽ പോയി. ബാക്കിയുള്ള സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി മാറിയവർ. അവിടെ തൊട്ട് തുടങ്ങിയാണ് ഇവർ. സയണിസ്റ്റുകളുടെ ശക്തമായ ഒരു ഒരു മുന്നേറ്റമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ തീവ്രവാദ സംഘടനകളൊക്കെ അവരൊക്കെ മാറി, തീവ്ര ജൂയിഷ് അതൊക്കെ പാർട്ടികളായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടു. അതൊക്കെ ആ രീതിയിൽ പിന്നെ മാറുകയാണ്. അതിൻ്റെ ചരിത്രം മുഴുവൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇതിനുശേഷം യുണൈറ്റഡ് നേഷൻസ് പിന്നെ ഒരു ട്രൂസ് കൊണ്ടുവരുന്നു. ട്രൂസ് കൊണ്ടുവരികയും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അവശേഷിച്ച West Bank, East Jerusalem, Gaza ഈ മൂന്ന് പ്രദേശമാണ് പിന്നെ അവശേഷിച്ചത്. ഈ അവശേഷിച്ച പ്രദേശം ഈ ഗാസ ഈജിപ്തിന് കൊടുത്തു. ഈസ്റ്റ് ജെറുസലേം ഈസ്റ്റ് ജെറുസലേമും വെസ്റ്റ് ബാങ്കും ജോർദാനും താൽക്കാലികമായ ഭരണത്തിന് വേണ്ടി കൊടുത്തു. അത് ചില ചില മാധ്യമങ്ങൾ ഇടയ്ക്ക് എനിക്ക് സുഹൃത്തുക്കൾ അയച്ചതെന്ന് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ കൊടുത്ത് ചിത്രീകരിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലല്ല പാലസ്തീനുള്ള റൈറ്റ്സ് എടുത്തത്, അവിടെ എല്ലാം അറബികളാണ് ശരിക്കും വന്ന് അവരെ പിടിച്ചെടുത്തുകൊണ്ട് പോയത്. ഈ ഈ ഒരു വകുപ്പ് കാണിച്ചിട്ട് ചില മാധ്യമങ്ങൾ അന്നത്തെ ചില ന്യൂസുകൾ വെസ്റ്റേൺ മീഡിയയിൽ വന്ന ന്യൂസാണ്, Arabs occupied the Palestinian lands in nineteen forty nine എന്നും പറഞ്ഞ് കൊടുക്കുന്നത്. ഇതാണ് അത് ട്രൂസ് വന്ന് യുണൈറ്റഡ് നേഷൻസ് മാർക്ക് ചെയ്ത് കൊടുത്താണ് തൽക്കാലം നിങ്ങൾ, കാരണം ഇതിനൊരു അതോറിറ്റി ഇല്ല, പാലസ്തീനുകൾക്ക് സ്വന്തമായിട്ട് നേതാക്കന്മാരില്ല, ആ രീതിയിലാണ് അവർ കൊടുക്കുന്നത്. ഇതിൻ്റെ ചരിത്രം തുടങ്ങുന്ന ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. പിന്നെ ഞാൻ ബാക്കിയുള്ളത് അവിടെ ചുരുക്കി ചുരുക്കി പറയാമല്ലോ. അവിടെ നിന്ന് തുടങ്ങുന്ന അഭയാർത്ഥി പ്രവാഹം, അതിനുശേഷമാണ് നാൽപ്പത്തി ഒമ്പത് അമ്പതിന് ശേഷമാണ് ഈ അറബി ഭരണങ്ങളൊക്കെ മാറുന്നത്. മൊണാർക്കി മാറി. ഇപ്പം നാസർ, ഈജിപ്തിൽ നാസർ വരുന്നു. മറ്റുള്ള പല ഈ ജോർദാൻ ഒഴിച്ച് മിക്കുള്ള എല്ലാ രാജ്യങ്ങളും മാറി. ബാത്ത് പാർട്ടി ഇസ്രയേൽ അധികാരത്തിൽ വരുന്നു. ഇറാഖിൽ ഭരണം മാറുന്നു. പിന്നെ ഇവർ തമ്മിലുള്ള കൂടിയാലോചന, നാസർ ഒരു പ്രസ്റ്റീജായി, എങ്ങനെയെങ്കിലും അവരെ മോചിപ്പിക്കണം, ഈ രാഷ്ട്രം മോചിപ്പിച്ച് ഈ ഇസ്രായേൽ എന്ന രാഷ്ട്രം മോചിപ്പിക്കണം എന്നുള്ള ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ജൂത സമൂഹം, ജൂത രാഷ്ട്രം അമേരിക്കയുടെ പിന്തുണ പിന്തുണയോടുകൂടി കൃത്യമായിട്ട് അവർ ശക്തി ആർജിച്ചുകൊണ്ടേയിരുന്നു. അത് യാതൊരു മാറ്റം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് പിന്നെ മൂന്നാമത്തെ, രണ്ടാമത്തെ വാർ സൂയസ് ക്രൈസിസ് ആണ്, ഇതുമായിട്ട് ബന്ധമില്ല, ഞാൻ അതുകൊണ്ട് അത് പറയുന്നില്ല. അറുപത്തി ഏഴിലുള്ള ജൂണിൽ മൂന്നാമത്തെ അറബ് ഇസ്രായേലി വാർ വരുന്നത്. അന്ന് കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്റ്റ്, സിറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വെൽ പ്ലാൻ നടക്കുന്ന സമയത്ത് ഇസ്രായേൽ അത് അവരെ മൊസാദ് അത് നേരത്തെ മനസ്സിലാക്കി അവരിങ്ങോട്ട് അടിക്കുന്നതിന് മുമ്പേ തിരിച്ച് അങ്ങോട്ട് കയറി അങ്ങ് അറ്റാക്ക് ചെയ്ത് ഒരു സിക്സ് ഡേ വാർ എന്നാ പറയുന്നത്, ആറ് ദിവസം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി ആ രാജ്യങ്ങൾ. എന്നിട്ട് West Bank, Gaza, East Jerusalem എല്ലാം അവരങ്ങ് പിടിച്ചെടുത്തു. ഇന്നുള്ള ഈ പ്രദേശമൊക്കെ വരുന്ന അറുപത്തി ഏഴിലെ വാറിലാണ്. ബാക്കിയുള്ളതൊക്കെ വീണ്ടും അടുത്ത രണ്ടാമത്തെ പ്രവാഹം, ഈ അഭയാർത്ഥി പ്രവാഹം വരുന്നത് അറുപത്തിയേഴിലാണ്. അങ്ങനെയാണ് അന്ന് ചിന്നിച്ചെതിരെ ബാക്കിയുള്ളവരും കൂടെ അങ്ങോട്ട് പോകുന്നു, കുറേ ആൾക്കാർ അവിടെ പെട്ടുപോകുന്നു. അതാണ് എൻ്റെ ചരിത്രം കിടക്കുന്നത്. അങ്ങനെ എന്താണ്, അത് മാത്രമല്ല ഗോലൻ ഹൈറ്റ്സും സിനായി പെനിൻസുലയും കൂടെ പിടിച്ചെടുത്തു. ഗോലൻ ഹൈറ്റ്സ് സിറിയയിലാണ്, പാലസ്തീൻ്റെ ഏരിയ ഒന്നുമല്ല. എക്സ്ട്രാ ആയിട്ട് അവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി പിടിച്ചെടുത്തു. സിനായി പെനിൻസുലയും പിടിച്ചെടുത്തു ഈജിപ്തിൽ നിന്ന്. അത് പിന്നീട് തിരിച്ചു കൊടുത്തു. നാൽപ്പത്തി എഴുപത്തി എട്ടിലെ കരാർ വന്നപ്പോൾ ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള ക്യാമ്പ് ഡേവിഡ് അക്കോർഡ് വന്നപ്പോൾ ആ സ്ഥലം തിരിച്ചു കൊടുത്തു. പക്ഷേ ഗോലൻ ഹൈറ്റ്സ് കൊടുത്തില്ല, ഇന്നും ഇസ്രായേലിൻ്റെ കീഴിലുണ്ടത്. അതുമാത്രമല്ല, അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ ജെറുസലേം, ഈസ്റ്റും വെസ്റ്റും, ജെറുസലേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മതവിഭാഗങ്ങൾക്കുള്ള ഹോളി ലാൻഡ്സ് ആണത്. ഹോളി ലാൻഡായുള്ള ജെറുസലേം ഇന്റർനാഷണൽ കോൺക്ലേവ് ആയിരിക്കണമെന്നുള്ള യു യുണൈറ്റഡ് നേഷൻസിൻ്റെ സ്റ്റിപ്പുലേഷനൊക്കെ മറികടന്ന് അവരെന്ത് ചെയ്തു, കംപ്ലീറ്റ് ആയിട്ട് അവരെ ക്യാപിറ്റലായിട്ടാണ് ഡിക്ലെയർ ചെയ്തത്. ഈസ്റ്റ് ജെറുസലേം ബഹുഭൂരിപക്ഷം ഇപ്പോഴും പാലസ്റ്റീൻസാണ്, പാലസ്റ്റീൻ മുസ്ലിംസാണ് അവിടെ താമസിക്കുന്നത്. വെസ്റ്റിൽ ജ്യൂസ് ജൂതന്മാർ പരമാവധി അവരെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇപ്പോഴും അവരെ ഒഴിപ്പിച്ചുകൊണ്ട് ഒക്യുപ്പേഷൻ അവിടെ എന്താണ് അഭയാർത്ഥികളായിട്ട് അവിടെ നിന്ന് കുറേ മാറിപ്പോകുന്നുണ്ട്. അത് അതൊക്കെയാണ് ഇവിടെ ഈ ഹമാസ് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു കാരണം വരുന്നത്. ഈ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കും, അത് രണ്ടും അടുത്തടുത്താണ് വരുന്നത്. വെസ്റ്റ് ബാങ്ക് ഈ പറഞ്ഞതുപോലെ വെസ്റ്റ് ബാങ്കാണ് പിന്നെ അവശേഷിക്കുന്ന രണ്ട് സ്ഥലം. രണ്ട് ഈ ഗാസയും വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോണ്ടിച്ചേരി പോലെയാണ്. അവിടെ ഒന്ന് തമിഴ്നാട് കിടക്കുന്നു, ഒന്ന് കേരളത്തിൽ കിടക്കുന്ന പോലെ, തമ്മിൽ കണക്ട് ചെയ്യാനൊന്നുമില്ല. രണ്ട് രണ്ട് ഡിഫറെൻറ്റ് പ്ലേസുകളാണ്. പണ്ട് ആദ്യ പ്രദേശം ആദ്യം ഒരു യുണൈറ്റഡ് നേഷൻസ് കൊടുത്തപ്പോൾ നേരെ ഒരു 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 ഏതാ ഒരു വഴി ഉണ്ടായിരുന്നു രണ്ടും കണക്ട് ചെയ്യുന്ന രീതിയിൽ. അതൊക്കെ പിന്നീട് പോയി, അതൊക്കെ അവരെ ഒക്യുപ്പൈ ചെയ്തു. ഇപ്പൊ ഗാസയിൽ ജൂത ജൂതന്മാരുടെ കുടിയേറ്റം ഉണ്ടെങ്കിലും അത് ഒരു സെക്യൂരിറ്റി ഏറ്റവും തിക്കിലി വളരെ ചെറിയ പ്രദേശവും തിക്ലി പോപ്പുലേറ്റഡ് ആയതുകൊണ്ട് പിന്നെ രണ്ടായിരത്തി നാലിലാണെന്ന് തോന്നുന്നു ഇസ്രയേൽ ഫ്രീസ് ചെയ്തു, പിന്നെ പിൻവലിക്കുകയാണ്. അത് കംപ്ലീറ്റ് പിൻവലിച്ചിട്ട് ഗാസ സേഫ് അല്ല, ഇസ്രയേലുകൾക്ക് സേഫ് അല്ല എന്ന് മനസ്സിലായി ജൂതന്മാരെ പിൻവലിച്ചു. അപ്പോൾ പക്ഷേ വെസ്റ്റ് ബാങ്ക് എന്ത് ചെയ്തു, വെസ്റ്റ് ബാങ്ക് പിന്നെ ഒക്യുപ്പൈ ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്താണ് വെസ്റ്റ് ബാങ്ക് വന്ന് ഇപ്പോൾ പകുതിയോളം വെസ്റ്റ് ബാങ്ക് അവർ കൈയടക്കി അവിടെ ഗ്രേറ്റ് വാളും ഉണ്ടാക്കി കഴിഞ്ഞു. ഇതിനിടയിലാണ് പിന്നെ ചരിത്രം പറയുകയാണെങ്കിൽ പിന്നെ പി എൽ ഒ പാലസ്തീനുകൾക്ക് സ്വന്തം നാട് നേതാക്കന്മാരൊന്നും ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും അവിടെ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ അറബി രാജ്യ രാഷ്ട്രങ്ങളായിരുന്നു പാലസ്തീനികൾക്ക് വേണ്ടി എന്താണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നതും മത്സരിച്ചുകൊണ്ടിരുന്നതും. പക്ഷേ നാസറിൻ്റെ പതനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ വാറോടുകൂടി പിന്നെ അറബികൾക്കൊക്കെ ഇതിനോടുള്ള താല്പര്യം കുറഞ്ഞു, അവർ പിന്മാറുന്നൊരവസ്ഥയാണ്.
ആ പിന്മാറുന്ന അവസ്ഥ വരുമ്പോഴാണ് ഇത് പാലസ്തീനുകൾക്ക് സ്വന്തമായിട്ട് മൂവ്മെൻറ്റ് വരികയാണ്. ആയിരത്തി അതാണ് നമ്മുടെ അറാഫത്തിൻ്റെ നേതൃത്വത്തിൽ പി എൽ ഒ ഒക്കെ വരികയും ആ പി എൽ ഒ തന്നെ നമുക്ക് നോക്കുമ്പം കാണാം. ഞാൻ അധികം സമയം എടുക്കുന്നില്ല, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പറഞ്ഞു നിർത്താം. പി എൽ ഒ വരുന്നു. ആ പി എൽ ഒ വന്നാണ് പിന്നീട് പിന്നെ രണ്ട് വർഷം സോറി രണ്ട് ഡെക്കേഡ്സ് ഇങ്ങനെ പോവുകയാണ്. എഴുപതുകളിലും എൺപതുകളിലും പി എൽ ഒയുടെ പി എൽ ഒ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് സംഘടനകൾ സംഘ ഓർഗനൈസേഷൻസിൻ്റെ ഒരു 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 എന്താണ് ഒരു അംബ്രല്ല ഓർഗനൈസേഷൻ ആയിരുന്നു P L O, Palestine Liberation Organisation. അത് അത് പിന്നീട് ഒരു പരാജയമാണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അത് പരാജയമായി. അതുകൊണ്ടാണ് ഹമാസ് വരുന്നത്. എൺപത്തി ഏഴിലെ ഇൻതിഫദ എന്ന മൂവ്മെൻറ്റിൽ കൂടെയാണ് ഹമാസ് വരുന്നത്. കാരണം ഹമാ അതിനുശേഷമാണ് ഇത് ഇസ്ലാമികമായിട്ടുള്ള ഒരു കുറച്ച് കളർ ഇതിനകത്ത് വന്നത്. കാരണം ഹമാസ് പറഞ്ഞു വെറുതെയുള്ള പീസ്ഫുൾ അജിറ്റേഷൻ ഒരു കാര്യമില്ല, പരാജയമാണ്. അവർ മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ട്രാറ്റജിയായ സർവീസ് ഞങ്ങളെ സഹായിക്കാനും സർവീസ് ചെയ്യാനും പൂർണ്ണമായിട്ട്. മാത്രമല്ല പി എൽ ഒ കുറേയൊക്കെ കറക്റ്റായി പോവുകയും ചെയ്തു. വെളിയിൽ നിന്നും വേൾഡ് വൈഡ് കിട്ടിയ ഏഴ് മുഴുവൻ അവർ അരാഫത്തിൻ്റെ നേതൃത്വത്തിലുള്ള അവർ അരാഫത്ത് ചെയ്തോന്ന് എനിക്കറിയില്ല, നേതാക്കന്മാരെല്ലാം മിക്കവാറും പുട്ടടിക്കുന്നൊക്കെ പറയുന്ന പോലെ അവർ വളരെ അവർ യൂസ് ചെയ്തു, ജനങ്ങളിൽ വേണ്ട രീതി എത്തിയില്ല. അപ്പോൾ അവർ അതെല്ലാം ചൂഷണം ചെയ്താണ് ഹമാസ്. ഹമാസ് ജെന്യൂനായിട്ട് ഹോസ്പിറ്റൽസ് ഉണ്ടാക്കി, സ്കൂളുകൾ ഉണ്ടാക്കി, അവർ ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നിരന്തരമായിട്ട് ചെയ്തു കൊടുത്ത് അങ്ങനെ ചെറിയ പീരീഡിനകത്ത് ഹമാസ് വളരെ പോപ്പുലറായിട്ട് മാറി ഗാസയിലും വെസ്റ്റ് ബാങ്കിൽ. പിന്നെ വെസ്റ്റ് ബാങ്കിൽ ഇവരുടെ ഇലക്ഷൻ വന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പിന്നെ ലാസ്റ്റ് ഇവിടെ പറഞ്ഞു നിർത്തേണ്ടത് നമുക്ക് എന്താണ് ഓസ്ലോ അക്കോർഡ്. ഒരുപാട് പറയുകയാണെങ്കിൽ പലതും കണക്ട് ചെയ്ത് പിന്നെ പറയുന്നില്ല. ഓസ്ലോ അക്കോർഡ് നയൻറ്റീൻ നയൻറ്റി ത്രീയില് സെപ്റ്റംബറിൽ വന്നു. അമേരിക്കയുടെ യൂണിലാറ്ററൽ കോൾഡ് വാറിന് ശേഷം അമേരിക്കയ്ക്ക് പ്രശ്നം പരിഹരിക്കണമെന്ന് വരികയും ആ പ്രശ്നത്തിലാണ് ഓസ്ലോ അക്കോർഡ് സൈൻ ചെയ്യുകയും പലസ്തീനികൾക്ക് ഒരു ഒരു സ്വതന്ത്ര രാഷ്ട്ര വിഭാവന ചെയ്യുകയും ആദ്യം ടെമ്പററി ആയിട്ടുള്ള ഒരു പ്രദേശം കൊടുക്കുകയും ചെയ്യുന്നു. അവിടെ നിന്നാണ് ഇന്ന് കാണുന്ന നമ്മൾ ഇവരൊക്കെ ഭരിക്കാൻ തുടങ്ങുന്നത്. അവിടെയാണ് മത്സരിക്കുകയും ഹമാസിൻ്റെ കീഴിൽ ഗാസ വരുന്നു, മറ്റ് അൽഫത്തയുടെ കീഴിൽ വെസ്റ്റ് ബാങ്ക് വരുന്നു. ബാക്കി കാര്യങ്ങൾ എനിക്കിവിടെ പറയും, ഞാൻ കൂടുതലോട്ട് കടക്കുന്നില്ല ഇപ്പം. കാരണം ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുന്നു. ഇന്ന് ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ അതിനകത്തൊരു ഒരു ഇതില്ലാന്ന് എനിക്ക് തോന്നിയിട്ട് പറയാം. പ്രശ്നം പരി എല്ലാവരും പല ഒരുപാട് പ്രപ്പോസൽ വരുന്നു. ഇന്നേ വരെ ഒരു പത്ത് നൂറുകണക്കിന് പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട് പ്രശ്നം പരിഹരിക്കാൻ. ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ എന്നെങ്കിലും അമേരിക്ക എന്ന രാഷ്ട്രത്തിൻ്റെ മിലിറ്ററി പവർ ഇല്ലാതാവണം. അല്ലാതെ ഒരു കാലത്ത് നടക്കില്ല. കാരണം അമേരിക്കയുടെ മിലിറ്ററി പവർ മൈറ്റുള്ളിടത്തോളം കാലം അമേരിക്കയുടെ സപ്പോർട്ട് ഇസ്രായേൽ ഇസ്രായേൽ എന്നാണോ അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലാതാവുന്നത് അന്ന് ഇസ്രായേൽ മുന്നോട്ട് വരും, പീസിന് വേണ്ടി മുന്നോട്ട് വരും, അല്ലെങ്കിൽ ഇതൊരു കോംപ്രമൈസിനായിട്ട് മുന്നോട്ട് വരും. അല്ലാത്തിടത്തോളം കാലം ഇസ്രായേലിലെ ഗ്രേറ്റർ ഇസ്രായേൽ എന്നൊരു അവരുടെ ഒരു പദ്ധതിയുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ പല അറബി രാജ്യങ്ങളും ഉൾപ്പെടുന്ന പ്രദേശമാണ്. അതിലോട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിതൊക്കെ ഇല്ലാതാക്കി കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇവിടെ നിന്നുള്ള ജനഗംഭീരമായ നമ്മുടെ പ്രൊഫസർമാർ രണ്ടുപേരുണ്ട്, അവർക്ക് സംസാരിക്കാതെ കണ്ടംപററി ഇഷ്യൂസൊക്കെ അവർ അങ്ങോട്ട് സംസാരിക്കും. ഓക്കെ.